Anto Augustine.
ഞാൻ വിചാരിക്കുന്നത് അത്യന്തം അപലപിക്കേണ്ട ഒരു വിഷയമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. പക്ഷേ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ പാർലമെൻറ്റ് മന്ദിരവും എല്ലാം അതീവ സുരക്ഷ ഉള്ള സ്ഥലമാണ്. ഈ സ്ഥലത്ത് ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ അതിനെ ആധികാരികമായി ആ ലെവലിൽ തന്നെയായിരിക്കാം ആ സർക്കാർ കാണുന്നുണ്ടാവുക. അല്ലെങ്കിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇതിനെ ഭയങ്കര ലാഘവത്തോടെ കാണും എന്നൊന്നും ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. കാരണം നമ്മുടെ രാജ്യത്തുള്ള ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന സഭയാണ് അവിടെ. അപ്പോൾ അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാകാൻ ഒരിക്കലും ഒരു ആഭ്യന്തരമന്ത്രിയോ ഒരു പ്രധാനമന്ത്രിയോ ഒന്നും ഒരിക്കലും ചിന്തിക്കുക പോലും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ അതിൻ്റെ ഒരു പ്രാരംഭ ഘട്ടമാണിത്. ആ പ്രാരംഭഘട്ടം കഴിയട്ടെ. ആ പ്രാരംഭഘട്ടം കഴിയുമ്പം എനിക്ക് നിശ്ചയമായും ഇനി ഈ പറയുന്ന സഭ, എനിക്ക് തോന്നുന്നു ഒരാഴ്ചയും കൂടിയുണ്ട്, അടുത്ത വെള്ളിയാഴ്ച വരെ സഭയുണ്ട്. ഈ അടുത്ത വെള്ളിയാഴ്ച ആകുമ്പോഴത്തിനുള്ളിൽ എന്തായാലും ഇതിനവർ മറുപടി പറയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ ഇപ്പം ഒരു ഇഷ്യൂ ഉണ്ടായി അതിൻ്റെ ആ അന്വേഷണത്തിന് ഇപ്പോൾ ഡൽഹി പോലീസാണല്ലോ അന്വേഷിക്കുന്നത്. ആ ഡൽഹി പോലീസിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ അമിത്ഷാ വന്നിട്ട് ഒരു എന്തെങ്കിലും ഒരു ആധികാരികമല്ലാത്ത ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സഭയുടെ അവസ്ഥ? എങ്ങനെയായിരിക്കും അവരെ കാണുന്നുണ്ടാവുക? അതിപ്പോൾ നമ്മൾ തന്നെയൊക്കെ തീരുമാനിച്ചാൽ ശരിയാവില്ലല്ലോ. കേരളത്തിൽ ഇതാ നിങ്ങൾ കർണാടകയിൽ നിന്ന് വന്ന ആൾക്കാരാണ്, ഇന്ന സ്ഥലത്ത് നിന്ന് വന്ന ആൾക്കാരാണ്, ഇവരെല്ലാം ഇന്ന കാരണം കൊണ്ടായിരിക്കും ഈ പറയുന്ന ആക്രമണം നടത്താൻ ശ്രമിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് നമുക്ക് അത്ര ലാഘവത്തോടു കൂടി കാണാൻ പറ്റിയ ഒരു സംഭവമേ അല്ലല്ലോ.
ഒരു അന്വേഷണ റിപ്പോർട്ടുമായി അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല, അപലപിച്ചു എന്ന് പറയേണ്ടതുണ്ട് ആഭ്യന്തരമന്ത്രി.
അല്ല, അപലപിച്ചു എന്ന് പറയാൻ അവർ അതിന് അത്ര സീരിയസ് അല്ല.
അല്ല, അങ്ങനെയല്ല ഷാനു, അതായത് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താനാണ്.
ഞാൻ ഒറ്റ മിനിറ്റ് സാറേ, ഒറ്റ മിനിറ്റ്. അല്ലല്ല, ഞാൻ പറയുന്നത് ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലല്ലോ. ഒരു അമിത്ഷാ വന്നിട്ട് അപലപിച്ചു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് കിട്ടുന്ന ഗുണം എന്താ? അപ്പൊ ജസ്റ്റ് രാജ്യം അപലപിക്കുകയല്ലേ? അമിത്ഷാ മാത്രമാണ് അപലപിക്കുന്നത്, പ്രധാനമന്ത്രിയാണ് അപലപിക്കുന്നത്?
ആന്റോ സാറേ, ഈ കാലഘട്ടത്തിലെ അല്ല, സുജയുടെ സമയമാണ്.
അല്ലല്ല അല്ല സാറേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒറ്റ കാര്യം പറയട്ടെ, അല്ല ഇതിന് മറുപടി പറഞ്ഞു പോകും.
ആ പറഞ്ഞോ.
ആന്റോ സാറേ, കഴിഞ്ഞ 3 മാസമായിട്ട് ഒരു സംസ്ഥാനം ഇവിടെ പുകഞ്ഞു കത്തിക്കൊണ്ട് നിന്നിട്ട് മണിപ്പൂർ സംബന്ധിച്ചൊരു പ്രസ്താവന നടത്തിയിട്ടില്ല. 3-4 മാസമായി ആ സംസ്ഥാനത്ത് രണ്ട് വിഭാഗങ്ങൾ മുഖാമുഖം ഏറ്റവും അവസാനം ഒരു 9 പേര് പിന്നെയും കൊല്ലപ്പെട്ടിട്ടുണ്ട്.
അല്ല, ഞാൻ അല്ലല്ല ഉണ്ണി സാറേ, നിങ്ങൾ ഈ പറയുന്നത് പോലെ തന്നെ ഇപ്പം ഇന്ത്യയിൽ നിങ്ങൾ ഈ പറഞ്ഞ ഒത്തിരി ഇഷ്യൂസ് ഉണ്ട്. ഈ ഇഷ്യൂസ് എല്ലാം പാർലമെന്റ് ചർച്ച ചെയ്യേണ്ടതാണ്, ചർച്ച. അതിലൊന്നും എനിക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ഈ പറഞ്ഞ അത്ര ചെറുതല്ലാത്ത ലാഘവത്തോടു കൂടിയിട്ട് കാണേണ്ട, ഒത്തിരി ലാഘവത്തോടെ അല്ലാതെ കാണേണ്ടത് ഒരു ചെറിയ ഇഷ്യൂ ഒന്നല്ലോ ഇത്. നമ്മുടെ പാർലമെന്റിൽ ഒരാളതൊരു സ്ഫോടക വസ്തുവായിരുന്നില്ല, എന്തായിരുന്നു അവസ്ഥ, ഏത് ലെവലിൽ അതിനെ പോയേനെ? പക്ഷെ അതിനെ അവർ ആ ആധികാരികമായ സംവിധാനത്തോടു കൂടി കാണുന്നുണ്ടാവുക. ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ അമിത്ഷായോ നാളെ ഞാൻ ഈ അമിത്ഷാനെയോ നരേന്ദ്രമോദിനെയോ അല്ലെങ്കിൽ ഈ BJP സർക്കാരിനോ ന്യായീകരിച്ച് പറയല്ല. ഇതിന് അത്രയും പിന്നെ ഉത്തരവാദിത്തോട് കൂടിയിട്ട് പറയേണ്ട ഒരു വിഷയമായതുകൊണ്ടായിരിക്കും ഇന്ന് പറയാത്തത്. ഇന്ന് രാവിലെ വന്നിപ്പോൾ ഞാൻ അമിത്ഷാ വന്ന് പറയുമ്പോൾ അതിൻ്റേതായ സംവിധാനം വേണം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ആ ലെവലിലുള്ള ഒരു സംവിധാനത്തെ ഞാനിതിനെ കാണുന്നുള്ളൂ. ഒരിക്കലും ഇതിനെ ഒരു ചെറിയ ലെവലിൽ കണ്ട് ഇതിനൊരു സ്റ്റേറ്റ്മെൻറ്റോട് കൂടി അമിത്ഷാ വന്നു, ഞാനിതാ ഈ പറയുന്ന സംവിധാനത്തിൽ പിന്നെ പാർലമെൻറ്റിൽ ഒരു സ്ഫോടന പിന്നെ എന്താ പുക പിന്നെ സ്ഫോടനം ഉണ്ടാക്കാൻ നോക്കി, അതിനെ ഞാൻ ഭയങ്കരമായി അപലപിക്കുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. അതല്ല ജനങ്ങൾക്ക് വേണ്ടത്. എന്താണ് സ്പെസിഫിക് ആയിട്ട് നടന്നതെന്നാണ് അറിയേണ്ടത്. അതെന്ന് അദ്ദേഹത്തിന് പറയാൻ പറ്റില്ലെങ്കിൽ ഞാൻ പറയുന്നത് വെള്ളിയാഴ്ച കൂടി പറയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പറഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായത്തിൽ 100% ഞാൻ യോജിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഞാൻ നിൽക്കും. പക്ഷേ ഇന്ന് അതിനുള്ള സ്റ്റേജായെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിന് വേണ്ടിയിട്ട് ബഹളം ഉണ്ടാക്കി ഈ പറഞ്ഞ 5ഓ 6ഓ ദിവസമുള്ള ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് 6 MP-മാരെയാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അവർ ഈ സെക്ഷൻ കഴിഞ്ഞു. ഇനി ഫെബ്രുവരിയിൽ ഒരു 10ഓ 12ഓ ദിവസം സെക്ഷൻ ഉണ്ട്. എന്താ നമ്മുടെ നാട്ടിൽ നിന്ന് നേടിയെടുക്കാൻ പറ്റുക? ഇത്രയൊക്കെ തന്നെ അതിൻ്റെ ബേസ് ഉണ്ടായിട്ടുള്ളൂ. അതിന് ഇതിന് നഷ്ടം അത്രയേ ഉള്ളൂ. നമ്മുടെ നാടിന് നമുക്ക് തന്നെയാണ് നഷ്ടം, അല്ലാതെ വേറെ ഒന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഈ അപലപിക്കുക എന്ന് പറയുന്നത് ഈ സെക്ഷൻ തീരുന്നതിന് മുന്നേ ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ അഭിപ്രായത്തോട് 100% കൂടെ നിൽക്കും. അതിന് മുൻപ് ഒരു അഭിപ്രായം പറഞ്ഞാലില്ല.
Meet the editors.